ഇടുക്കി ഹൈറേഞ്ച് മേഖലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി Center for Protection of Social Justice സംഘടന. ഒരു ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ചാണ് പ്രധാനമന്ത്രിക്ക് ഭീമ ഹർജി സമർപ്പിക്കുന്നത്.
അടിയന്തര സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട ചികിത്സകളും ലഭിക്കാതെ വലയുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാറിൽ ആശുപത്രി സ്ഥാപിക്കുക എന്ന ആവശ്യമുയർന്നത്. ഒരു ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ചാണ് ഭീമഹർജി സമർപ്പിക്കുന്നത്. Centre for Protection of Social Justice എന്ന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ഒപ്പ് സമാഹരണം.
ഒരു മെച്ചപ്പെട്ട ആശുപത്രി സൗ സൗകര്യങ്ങളോ അല്ലെങ്കിൽ നൂതനമായിട്ടുള്ള ഒരു മെഡിക്കേഷൻ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള നിർധനരായ മനുഷ്യർക്ക് ഒരു അടിയന്തര ചികിത്സ ലഭിക്കണമെങ്കിൽ വളരെ പണം ചെലവാക്കി, സമയം ചെലവാക്കി വിദൂരമായ സ്ഥലങ്ങളിൽ പോയിട്ട് ശസ്ത്രക്രിയ ചെയ്യേണ്ട, അല്ലെങ്കിൽ അടിയന്തര ചികിത്സ തേടേണ്ട ഒരു സാഹചര്യമാണ് മൂന്നാറിൽ നിലവിലുള്ളത്.
മൂന്നാർ mount Carmel basilica rector father Michael Valiyinchil ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ജോസഫ് ഡി സിൽവ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary C J Baby, taluk secretary Nikesh Isaac, Sunny Elanjikkal, Judson Pinheiro തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടമലക്കുടി പോലുള്ള ആദിവാസി മേഖലകളിൽ നിന്നും മറ്റു പിന്നോക്ക മേഖലകളിൽ നിന്നും ഉൾപ്പെടെ ശേഖരിക്കുന്ന ഒപ്പുസമാഹരണം ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാനാണ് സംഘടനയുടെ തീരുമാനം. Bineesh Antony, Kerala Vision News, Idukki.